രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് എം എച്ച് ഡോക് ഇന്റീരിയൽസിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു രാജു ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു അദ്ദേഹമുള്ളവരെ ഓണാഘോഷം നമ്മുടെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തു ഓണം വരുന്നേ ഉള്ളു ഓണം വരികയാണ് ഓണത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും നമ്മുടെ വലിയൊരു ആഘോഷമാണ് മലയാളിയുടെ ഒരു ആഘോഷമാണ് ഇന്ന് ആഘോഷങ്ങളിൽ ലോകത്തെല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ് ഒരു അത്ഭുതം ലോകരാജ്യങ്ങളിലെല്ലായിടത്തും ഓണം ആഘോഷിക്കും അതിനുള്ള കാരണം മലയാളിയുടെ വിദ്യാഭ്യാസവും മലയാളിയുടെ ആരോഗ്യവും വിദ്യാഭ്യാസമുള്ള മലയാളി ഇന്ന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും ഓണാഘോഷ ചടങ്ങുകൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നടക്കുകയാണ് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഓണാഘോഷവും പടംബരിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ ഗംഭീരമായി അവിടെ ആഘോഷിക്കുകയാണ് അത്രക്ക് വിപുലമായി മാറി നമ്മുടെ ഈ ഓണാഘോഷം ആ പോയകാലത്തിന്റെ ഓർമ്മകള് നമ്മളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് നമ്മള് കുഞ്ഞായിരിക്കുന്ന നാള് നമുക്ക് നമ്മൾ ഭക്ഷണവും വസ്ത്രവും മാത്രമാണെങ്കിൽ ഇന്നതൊക്കെ മാറി ഇന്ന ആ ഒരു കാലഘട്ടം മാറി നമ്മൾ മതേതരത്വ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ് സോഷ്യലിസ്റ്റ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ് ഓണം എങ്ങനെയാണ് ജനങ്ങൾ എങ്ങനെയാവണം എങ്ങനെ ജീവിക്കണം എന്നുള്ള ചിന്തകളിലേക്ക് മനുഷ്യനെ മാറ്റാൻ ഒരുമിപ്പിച്ചു നിർത്താൻ ഈ ഓണത്തിന് വലിയ പങ്കുണ്ട് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഓണത്തിന്റെ പ്രാധാന്യം കൂടിക്കൂടി വരികയുള്ളൂ ഒരിക്കലും അത് കുറയില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോ കൂടി എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബ്ലോക്കിന്റെ പിന്നണി പ്രവർത്തകർ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ മെച്ചപ്പെട്ട കുറച്ച് കാലമേ ഞാനെങ്കിൽ എന്റെ ഓഫീസിൽ തന്നെ ഇങ്ങനെ ഓണം ക്ഷണിക്കുകയും ഞാൻ പറഞ്ഞിങ്ങനെ ഡി പിഒയിൽ ഓണത്തിന് പോകുന്നുണ്ട് ആ പോകുന്ന വഴി നമുക്കിവിടെ ഒന്ന് ഓണം കൂടാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ യാത്ര ഈ ഓണവകാശ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന് ചേർന്നത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് സെലിബ്രിറ്റികൾക്കും അതുപോലെ തന്നെ ഇവരുടെ പിന്നണി ഡയറക്ടർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പോളി വടക്കൻ യുവനടി അതിശുവാ മോഹൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു കൊച്ചിൻ ക്രൗൺ സിറ്റി ലയൻസ് ക്ലബ് പ്രസിഡന്റ് നൌഷാദ് സെക്രട്ടറി വിനീഷ് കുമാർ അനിൽകുമാർ സുരേഷ് ബാബു സി വിനോദ് എന്നിവർ സന്നിധരായിരുന്നു ഗിൽസൺ സ്വാഗതവും ഹനോയ് ഡോക് നന്ദിയും പറഞ്ഞു വിശിഷ്ടാതിഥികൾക്ക് ഡോക്കിന്റെ ഉപഹാരങ്ങൾ ജീമാ ജയറാം ചടങ്ങിൽ കൈമാറി ഡോക് കുടുംബാംഗങ്ങളും മറ്റ് സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു ഇവിടെ ഇവിടെത്തിച്ചേർന്ന എല്ലാവർക്കും ഡോക് ഇൻഗ്രീസിന്റെ പേരിലും എന്റെ ഈ ക്രൂവിന്റെ പേരിലും ഞാൻ ആദ്യം ഓണം ആശംസിക്കുകയാണ് പിന്നെ രാജാറിന്റെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങള് സംസാരിച്ചപ്പോ ഇവിടെ ഈ ഒരു സ്പേസ് ഈ ഒരു ടൈം സാറിന്റെ കിട്ടുന്ന തീരപ്രതീക്ഷ അല്ലെ ഷെഡ്യൂളുകളെല്ലാം കേട്ടപ്പോ അപ്പൊ ഇതിന്റെ ഇടയിലും ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങളോട് നമ്മുടെ ഈ മുഹൂർത്തം ധന്യമാക്കിയ വാങ്ങിയ രാജശാന് ഈ ആ ഞാൻ ഡോക് പേരിലും എല്ലാ രീതിയിലും അകമഴിഞ്ഞ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്